ഒരു ചൂല് കുത്തിയെടുത്തു. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നും എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നും ഒക്കെ നമുക്ക് കാണാം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ചൂല് കുത്താൻ പോവുകയാണ്. ചൂല് കുത്തുന്നതിന് നമ്മളെ തുഞ്ചാണി ചീകിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി കെട്ടാനുള്ള വള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചീകുന്നതും കൂടെ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ആദ്യം തുഞ്ചാണിയുടെ കമത്തി പിടിച്ചിട്ട് ഓലയും ഈർക്കിലിയും തിരിക്കണം. നല്ല മുനയുള്ള പിച്ചാത്തിയൊക്കെ ആണെങ്കിൽ 3-4 എണ്ണം ഒരുമിച്ച് നമുക്കിങ്ങനെ തൂക്കിയിട്ട് എടുക്കാം. അത് കഴിഞ്ഞ് തിരിച്ച് പിടിച്ചിട്ട് ഓല അതുപോലെ തന്നെ പറിച്ച് കളയണം. ഓലയും പറിച്ചെടുത്തിട്ട് വീണ്ടും നമുക്കിത് ചീവി റെഡിയാക്കാം. ഇത് ഓരോ ഈർക്കിലിയും എടുത്ത് അതിൻ്റെ അറ്റം വരെ ഒരു വിരലടി പിടിച്ചുകൊണ്ട് നല്ല ഇച്ചിരി മൂർച്ചയുള്ള കത്തി വേണം. കത്തിയുടെ ഈ ഈർക്കിലി നല്ല അരവുള്ള സാധനം, അതുകൊണ്ട് ഇതിന് കത്തിയുടെ മൂർച്ചയൊന്നും പോവുകയില്ല. ഏത് മൂർച്ചയുള്ള കത്തി കൊണ്ടും ഇത് പിന്നെ ചൂല് ചീകുക, ചൂലിൻ്റെ ഈർക്കിലി ചീകുക. ഈർക്കിലി ചീകിയാൽ കത്തിയുടെ മൂർച്ച കൂടുകയുള്ളൂ. നമ്മൾ അതുപോലെ കല്ലേലിട്ട് ഉരയ്ക്കുന്ന പോലെ അതേ ഒരേ ലെവലിലല്ലേ, ഇങ്ങനെ മുറിക്കുന്നൊന്നുമില്ലല്ലോ ചീകുന്നത്. അപ്പം നമ്മുടെ കത്തിക്ക് മൂർച്ച കൂടുകയുള്ളൂ ഈർക്കിലി ചീകിയാൽ. ഇത് മുഴുവൻ കാണിക്കണ്ടല്ലോ, ഇത്രയും കണ്ടല്ലോ. ഇനി ഇത് കണ്ടോ, അത് മുഴുവനും ഞാൻ ചീകിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ ഈ ചൂട്ടിൻ്റെ നടുക്കത്തെ മടലിനോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളൊന്ന് വൃത്തിയാക്കണം. അപ്പം അതിനു വേണ്ടി ഇത് തിരിച്ചു പിടിച്ചിട്ട് ഇത് ചെത്തിക്കളയണം. ഒപ്പം ചെത്തിക്കളഞ്ഞിട്ട് ആ തുഞ്ചാണി ചീകിയെടുത്തതിൻ്റെ ഫൈനൽ ലുക്കാണിത് കണ്ടോ. ഇതിൻ്റെ അകത്തെ മുഴുവനും ആ മടൽ കനം കുറച്ച് കളഞ്ഞെടുത്തു. തുഞ്ചാണിയുടെ അറ്റത്ത് മാത്രം, ആ കനം കുറഞ്ഞെടുത്ത് മാത്രം ഉള്ളൂ. പിന്നെ വലുത് തൊട്ട് ചെറുത് വരെ എല്ലാം ഏകദേശം ഒരു വലിപ്പമാണ്. എങ്കിൽ പോലും നീളം അല്പം നീള വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഏറ്റവും വലുത് ഇവിടെ വെച്ചു, അവിടുന്ന് പിന്നെ ചെറുതിലേക്ക് ഇങ്ങോട്ട് കൊണ്ട് വെച്ചു.
ഇനി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഏറ്റവും വലുതേലാണ് ആദ്യം ഈ വള്ളി കെട്ടുന്നത്. ഇതാണ് ചൂല് കുത്തുന്ന വള്ളി. ഈ വള്ളിയുടെ തുടക്കം ഇതേ കെട്ടും. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതിൻ്റെ എല്ലാ ഇടയ്ക്കൂടെ കോർത്ത് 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 ഇവിടം വരെ വരും. നമ്മൾ ചൂല് കുത്താൻ വേണ്ടി ഒരറ്റത്ത് കെട്ടി കെട്ടി അറ്റത്തുനിന്ന് ഈർക്കിലി മുകളിൽ വരുന്ന പോലെ വെച്ചു. അത് കഴിഞ്ഞ് അത് നേരെ തിരിച്ച് വെച്ചു. അപ്പം ഇപ്പം ഇവിടെയാണ് വലിയ ഈർക്കിലികൾ, ഇത് ചെറിയ നീളം കുറഞ്ഞതും. എന്നിട്ട് ഈ വലുതേ തൊട്ട് ചെറുതേ വരെ നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി ചൂല് പോലെ ആക്കി എടുക്കുകയാണ്. കണ്ടോ, അത് ചൂല് ആദ്യം കോർത്ത് നിരത്തി വെച്ചിട്ട് ആ നിരത്തി വെച്ചത് ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ചുറ്റിയെടുത്തു. ചുറ്റിയെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല പോലെ. ഇനി ഇത് നല്ല ഡിസൈനിൽ ഈ ഈർക്കിലിയുടെ ഇടയ്ക്കിടയ്ക്ക് കോർത്ത് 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 നമുക്കൊരു പിന്നെ നാല് വിരലിങ്ങനെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം വെക്കുന്ന അത്രയും ദൂരം നീളത്തിൽ നമുക്കിതങ്ങോട്ട് കെട്ടിയെടുക്കണം. ഇനി നമ്മളിത് വലിച്ച് വലിച്ച് മുറുകാനൊന്നുമില്ല, അകത്തോടെയാണ് വള്ളി. അപ്പം നന്നായിട്ട് മുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വള്ളി വന്ന് നിൽക്കുന്ന സ്ഥലം ഏതാണോ അവിടെയുള്ള രണ്ട് ഈർക്കിലി പുറത്തെടുത്തിട്ട് അതിലൂടെ വെച്ച് വലിച്ചു മുറുക്കുന്നു. ഇനി ഒരു അല്പ അകലം ഇട്ടിട്ട് വീണ്ടും രണ്ട് ഈർക്കിലി എടുക്കുന്നു. രണ്ട് ഈർക്കിലി എടുക്കാൻ ഇവിടെ ഇല്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, ഒരു പകരം ഒരു ഈർക്കിലി ഇവിടെ വെക്കും. ആദ്യം നമ്മൾ ചുറ്റിയ വള്ളിയുടെ അകത്തോടെ കയറ്റി ആണ് വെക്കുന്നത്. ആദ്യം കെട്ടിയ കെട്ടിൻ്റെ അകത്ത് ഒരു ഈർക്കിലി വെച്ചിട്ട് വെച്ചു. ഇനി എവിടെയാണെന്ന് നോക്കണം. ഇനി ഇവിടെ നോക്കി ഒരെണ്ണം എടുക്കാനുള്ളൂ. അപ്പോഴും നമ്മൾ അല്ല, ഇവിടെ രണ്ടെണ്ണം കിട്ടി. വലിച്ചു മുറുക്കുന്നു. ഈ കൈ അയച്ചു കൊടുക്കരുത്, എപ്പോഴും നല്ല മുറുകി തന്നെ ഇരിക്കണം. ഇനി എവിടെയാണോ നോക്കുമ്പോൾ ഇവിടെ ഒരെണ്ണം ഉള്ളൂ. അപ്പം ആദ്യത്തെ വള്ളിയുടെ അകത്തോട്ടൊരു ഈർക്കിൽ വെച്ചിട്ട് മൂന്നെണ്ണം വെച്ച് വേണേലും വെക്കാം കേട്ടോ. ഒത്തിരി നല്ല ഡിസൈനിലൊക്കെ കെട്ടുന്നവർ രണ്ട് ഈർക്കിലി എടുക്കുന്നതിന് പകരം മൂന്ന് ഈർക്കിലേക്ക് എടുക്കും.
ഇങ്ങനെ ഒരു 2-3 ചുറ്റായി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ചുവട് ശരിയാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് നേരെ വരാൻ വേണ്ടി, അല്ല ഒപ്പം വരാൻ വേണ്ടി നിലത്തിനിട്ടൊന്ന് കുത്തണം. ഇനി ഒന്ന് വട്ടമെത്തി. ഇനിയിപ്പോൾ ഇവിടെ 2 ഈർക്കിലിയുണ്ട്. ആ 2 ഈർക്കിലിയിൽ ആദ്യത്തെ ഈർക്കിലി വിട്ടിട്ട് അടുത്ത ഒരു ഈർക്കിലി നമുക്കെടുക്കണം. അതെടുക്കാനില്ലാത്തത് കൊണ്ട് ഒരു ഈർക്കിലി വെച്ച് കൊടുക്കുക. ഈ 2 എണ്ണം ചുറ്റി 2 ചുറ്റിൻ്റെ അടിയിലേക്ക് വേണം വയ്ക്കാൻ. എന്നിട്ട് ഈ വശത്ത് അടുത്തതും അതുപോലെ ഇവിടെ 2 ഈർക്കിലിയുണ്ട്. അതിൽ ആദ്യത്തെ ഈർക്കിലിയെ കൂട്ടി ചുറ്റിയിട്ട് അതിൻ്റെ ഇപ്പുറത്തൊരു ഈർക്കിലി നമ്മൾ വെച്ച് കൊടുക്കും. അവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാത്തപ്പോഴാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 2 വള്ളി 2 ചുറ്റായി രണ്ടിൻ്റെ അടി വെച്ചിട്ട് എപ്പോഴും 2, ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും വെച്ച് കഴിഞ്ഞാൽ ഡയമണ്ട് ഡിസൈനൊക്കെ വരും. ഇനി അടുത്ത 2 ഈർക്കിലി, അതിൽ ഒരെണ്ണം വിട്ടിട്ട് ഒരെണ്ണം നമ്മളിവിടെ വെച്ച് കൊടുക്കണം. ആദ്യമത്തെ ഒരു 2 ചുറ്റിന് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പത്തേനും ഈർക്കിൽ വട്ടം എത്തിക്കോളും. അപ്പം നിങ്ങൾക്ക് കൂടുതലും ഇത് കാണുമ്പം മനസ്സിലാകും. കണ്ടോ, ഞാനൊരു 2 റൗണ്ടും കൂടെ വെച്ചു. അപ്പോൾ ഇവിടെ എല്ലായിടത്തും 2 ഈർക്കിലി വീതമാണ് പുറത്തുള്ളത്. അപ്പോൾ ഒരു ഈർക്കിലി ഇവിടെ മുകളിൽ കൂടെ നിന്ന് വള്ളിയെടുക്കും. എന്നിട്ട് ഇതിൻ്റെ വലതുവശത്തുനിന്ന് ഒരു ഈർക്കിലി പൊക്കിയെടുത്ത് അതിൻ്റെ അടിയിലേക്ക് ഇത് കയറ്റും. അപ്പോൾ ഇവിടെ ഇത് 2 ഈർക്കിലി ഇവിടെ മുകളിലുണ്ട് അല്ലേ. ആദ്യത്തെ ഈർക്കിലി വിടും. എന്നുവെച്ചാൽ ഇതിൻ്റെ തൊട്ടടുത്തുനിന്ന് ഒരു ഈർക്കിലി എടുത്തുകൊണ്ട് വരും. ആ ഈർക്കിലി അങ്ങോട്ട് താഴോട്ടായിരിക്കണം. നല്ല മൊനയുള്ള പിച്ചാത്തി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പൊക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. കണ്ടോ, ഈ 3 ഈർക്കിലിയിൽ ആദ്യത്തെ അങ്ങോട്ട് വിട്ടു. എന്നുവെച്ചാൽ ഇതിൻ്റെ അടിയിൽ കൂടെ ഈ വള്ളി കയറ്റും, അടിയിൽ കൂടെ വള്ളി കയറ്റും. എന്നിട്ട് നന്നായിട്ട് വലിച്ച് വലത്തോട്ട് വലിക്കുന്നതിന് പകരം താഴോട്ടും കൂടെ വലിക്കണം. എന്നാലേ ആദ്യത്തെ വള്ളിയിലേക്ക് ചേർന്നിരിക്കുകയുള്ളൂ.
ചൂല് ചുവടിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എളുപ്പമുണ്ട്, സ്പീഡിൽ കെട്ടാം. ഇനി ഈർക്കിൽ മാറിപ്പോകാതെ വള്ളി ആ ഡിസൈൻ വരുന്ന പോലെ ചുറ്റി ചുറ്റി അവസാനം വരെ എടുത്താൽ മതി. ചൂല് കുത്തുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കും. എത്രയായി? ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ഈ വള്ളി തീരുന്നോടം വരെ വേണ്ട, ഇതിൻ്റെ ഒരു പകുതിയും കൂടെ ഇങ്ങോട്ട് കെട്ടിയിട്ട് ആ അകത്തോടെ കയറ്റി വള്ളി ഇതിലൂടെ കൊണ്ടുവരണം അറ്റം. എന്നിട്ട് നമുക്ക് കെട്ടി നിർത്തണം.
ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് കുത്തണം. നമ്മുടെ ഏതെങ്കിലും ഒപ്പമല്ലാതെ പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒപ്പമാകാൻ വേണ്ടിയിട്ട്. ഇത് നിർത്താൻ വേണ്ടി ഒരു കെട്ടിട്ട് വേണ്ടേ നിർത്താൻ. ഇതിൻ്റെ ഇങ്ങേറ്റമായിട്ട് കെട്ടണ്ടേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി ഈ അറ്റം ഇവിടെ കൊണ്ടുവരും. ആ വള്ളി നിർത്തിയെടുത്തുനിന്ന് അതിൻ്റെ അടിയിൽ കൂടെ കയറ്റി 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 ഇതിലൂടെ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടറ്റവും കൂടെ കൂട്ടിക്കെട്ടി, അല്ലെങ്കിൽ ഇവിടെ ഈ തുഞ്ചാണിയുടെ ഈ തണ്ടയിൽ ഒന്ന് ചുറ്റി കെട്ടി നിർത്താം. രണ്ടറ്റവും കാണത്തില്ലാത്ത പോലെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് ബാക്കി മുറിച്ച് കളഞ്ഞു. അങ്ങനെ നമ്മുടെ ചൂല് കുത്ത് പൂർത്തിയായി. ഇനി നമുക്ക് ബാക്കിയുള്ള വള്ളിയും കൊണ്ട് ഇതിനൊരു അരക്കെട്ട് അല്ലെങ്കിൽ ഒരു ഇടക്കെട്ട് കെട്ടാം. രണ്ട് കെട്ടും കെട്ടി നമ്മുടെ ചൂല് കുത്ത് പൂർത്തിയായി. ടൈലിട്ട് മിറ്റമടിക്കാനും ചുക്കിരി വല പിടിക്കാനും ഒക്കെ നല്ലത് ഈ ചൂല. നമ്മുടെ ഭിത്തിയിലൊക്കെ ചുക്കിരി വലയൊക്കെ ഉണ്ടെങ്കിൽ തൂക്കാൻ നല്ല ബലത്തി വെള്ളമൊരു ചൂലാണിത്.